Wayanad ടിൽ നിന്നുള്ള പുനരധിവാസവുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് ആദ്യം.
അവിടെ എൽസ്റ്റൺ എസ്റ്റേറ്റ് ഏറ്റെടുക്കാൻ സർക്കാർ 17 കോടി രൂപ കൂടി കെട്ടിവെക്കണം. നേരത്തെ 25 കോടി രൂപ കെട്ടിവെക്കാനായിരുന്നു ഹൈക്കോടതിയുടെ നിർദ്ദേശം.
പ്രദീപ് ജോസഫാണ് വിവരങ്ങളുമായുള്ളത്. പ്രദീപ്, ഏത് സാഹചര്യത്തിലാണ് കൂടുതൽ തുക കെട്ടിവെക്കാനുള്ള നിർദ്ദേശം?
മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിന്റെ പുനരധിവാസത്തിന് വേണ്ടിയാണ് എൽസ്റ്റൺ എസ്റ്റേറ്റിന്റെ ഭൂമി ഏറ്റെടുക്കുന്നത്. തങ്ങൾക്ക് ഏതാണ്ട് 500 കോടിയിലധികം രൂപ ലഭിക്കാൻ അർഹതയുണ്ട് എന്നുള്ളതായിരുന്നു എസ്റ്റേറ്റ് ഉടമകളുടെ വാദം. എന്നാൽ ഈ വാദം സർക്കാർ നേരത്തെ തള്ളിയിരുന്നു. ന്യായവില പ്രകാരം 26 കോടി രൂപയാണ് നൽകാനുള്ളത് എന്നുള്ളതായിരുന്നു സർക്കാർ നിലപാട്. എന്നാൽ പിന്നീട് ന്യായവിലയിൽ മാറ്റങ്ങൾ വന്നു. അങ്ങനെ 43 കോടി രൂപ നൽകാം എന്നുള്ള നിലപാടിലെത്തി. അതായത് നേരത്തെ 26 കോടി രൂപ നൽകുകയും ചെയ്തിരുന്നു. ബാക്കി 17 കോടി രൂപ കൂടി ആ ഹൈക്കോടതി രജിസ്ട്രിയിൽ കെട്ടിവയ്ക്കാനാണ് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ച് ഉത്തരവിട്ടിരിക്കുന്നത്. ഈ സ്ഥലത്തിന്റെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച് ചില തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ വില ഉടമയ്ക്ക് നേരിട്ട് കൈമാറാതെ ഹൈക്കോടതി രജിസ്ട്രിയിൽ കെട്ടിവയ്ക്കാൻ നിർദ്ദേശിച്ചിരുന്നത്. നേരത്തെ നൽകിയ തുകയും ഇത്തരത്തിൽ ഹൈക്കോടതി രജിസ്ട്രിക്ക് കൈമാറുകയായിരുന്നു. ഇന്ന് അവധിക്കാലത്തിന് വേണ്ടി ഹൈക്കോടതി അവധിയിലേക്ക് കടക്കുകയാണ്. അതിനു മുൻപായാണ് ഈ കേസിൽ സുപ്രധാനമായൊരു വിധി വന്നിരിക്കുന്നത്. അതായത് നേരത്തെ ഹൈക്കോടതി രജിസ്ട്രിയിലേക്ക് ഭൂമി ഏറ്റെടുത്തതിന്റെ പേരിൽ കെട്ടിവെച്ച 26 കോടി രൂപ കൂടാതെ 17 കോടി രൂപ കൂടി അധികമായി കെട്ടിവയ്ക്കാനാണ് സംസ്ഥാന സർക്കാരിനോട് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശിച്ചിരിക്കുന്നത്.